ഈ ഒരു കറി റെഡിയാക്കാൻ വേണ്ടി വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മതിയേ. ഇത്രയും സാധനങ്ങളാണ് ഞാനിതിലേക്ക് എടുത്തത്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ജാറിലേക്ക് വലിയുള്ളിയും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തതാണ്. ഇതൊന്ന് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർക്കുമ്പോൾ എരിവ് കുറച്ച് കൂടുതൽ ആവശ്യമുള്ളവരാണെങ്കിൽ 2-3 പച്ചമുളകും കൂടെ അധികം ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കേണ്ട, അത്യാവശ്യം ഒന്ന് അരച്ച് വന്നാൽ മതി. ഇനി ഒരു കടായിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുക. നമ്മൾ 1/2 കിലോ ചിക്കൻ്റെ കറിയാണ് ഇവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 50 ഗ്രാം ബട്ടർ മതിയാവുക. ബട്ടർ ഒന്ന് മെൽറ്റ് ആയതിനു ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പൊന്ന് പച്ചമണം പോകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വഴറ്റിയെടുക്കുമ്പോൾ നമ്മൾ കറിൻ്റെ കളറൊന്ന് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. ഒന്ന് പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അത്യാവശ്യം ഒന്ന് നന്നായിട്ട് പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. 1/2 കിലോ ചിക്കനാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി 1 ടേബിൾ സ്പൂൺ പച്ചമല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. വറുത്ത പൊടി ചേർക്കരുത്. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് വെന്ത് വരാനായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം ചേർക്കേണ്ട. നമ്മൾ ചിക്കനൊക്കെ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ചിക്കനൊക്കെ വെള്ളം ഊറി വരിക. നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണേ. ഫ്ലെയിം ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണേ. അത്യാവശ്യം വെള്ളമൊക്കെ നന്നായിട്ട് ചിക്കൻ നൂറി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് വറ്റി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ലോ ഫ്ലെയിമിലാണ് ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനായിട്ട് ഒരു തേങ്ങന്റെ പാൽ, നല്ല തിക്കായിട്ടുള്ള പാലാണ് എടുത്തത്. ഒന്നാം പാലാണ് എടുത്തത്. അതും കുറഞ്ഞ വെള്ളത്തിൽ നല്ല തിക്കായിട്ടെടുത്ത പാലാണ്. ഇനി ഒരു 1/4 ടീസ്പൂണ് കോൺഫ്ലവർ പൗഡറും കൂടി ഇതിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ചെറിയൊരു തിക്നെസ്, കറിക്ക് ചെറിയൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി കോൺഫ്ലവർ പൗഡർ ഇല്ലെങ്കിൽ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി.
ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ലൈറ്റ് കളറിലുള്ള യെല്ലോ കളറാണ് ഈ കറി വരുന്നത്. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല, ഇപ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യേ. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തിളച്ച് മറിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണേ. ഒന്ന് തിളച്ച് വരുമ്പോഴാണ് ഇത് ഓഫാക്കി എടുക്കേണ്ടത്. നമ്മൾ കോൺഫ്ലവർ പൗഡർ ചേർത്തതുകൊണ്ട് അത്യാവശ്യം ഒന്ന് തിക്കായിട്ട് വരും കേട്ടോ ചൂടാറിക്കഴിഞ്ഞാൽ. ഇനി ഞാനിതിലേക്ക് എക്സ്ട്രാ 2 പീസ് ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് പത്തിരിക്കും വെള്ളപ്പത്തിനും നൂൽപുട്ടിനൊക്കെ നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ്. ഒന്നും പറയാനില്ല, അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി കറിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിലേക്ക് ഞാൻ പ്രത്യേകിച്ച് മല്ലിയിലൊന്നും ചേർക്കുന്നില്ല, കുറച്ച് കറിവേപ്പില മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്.